റജബാണ്. എന്നത്തെക്കാളും റബ്ബിനെ ഓർത്താളെ. ഇത് പെട്ടെന്ന് റബ്ബിനെ കിട്ടുന്ന മാസമാണ് ഏത്? റജബ്. റജബുൻ ഷഹറുല്ലാ, റജബ് അള്ളാഹുവിൻ്റെ മാസമാണെന്ന് മുഹമ്മദ് മുസ്തഫ. അതിൻ്റെ അർത്ഥം നിനക്ക് പണിയെടുത്താൽ മറ്റേത് കാലത്തെക്കാളും അള്ളാഹിനെ കിട്ടുന്ന മാസമാണ് ഏത്? റജബ്. വശഅബാനു ഷഹരി വറമളാനു ഷഹരി. എന്താ അതിൻ്റെ അർത്ഥം? ഒറ്റ വാക്കിനർത്ഥം പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? റജബിലും ഷഅബാനിലും അള്ളാഹുലും റസൂലും പണിയെടുത്തൊരുക്കേ റമളാൻ കിട്ടുള്ളൂ. മറ്റേ ബത്തക്ക കഷ്ണം കിട്ടും, പാടിച്ചോനെ കിട്ടൂല. ബത്തക്ക കഷ്ണം, നല്ല നല്ല ബത്തക്ക കഷ്ണം കിട്ടും. ബത്തക്ക പറയണ പൈനാപ്പിള്, തരിക്കഞ്ഞി, നെയ്യിട്ട കഞ്ഞി, ചീരോ കഞ്ഞി. പാലക്കാട് സൈസ്, പാലക്കാട് സൈഡൊക്കെ പോയാലുണ്ടൊരു മസാലക്കഞ്ഞി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ ബഹുമാനപ്പെട്ട റഹ്മത്തുള്ള കാസിമി ഉസ്താദ് പറഞ്ഞത് ഇത് റജബ് മാസമാണ്, ഇത് അള്ളാഹുവിൻ്റെ മാസമാണ്. പിന്നെ അതിൻ്റെ ഇതായിരിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. കഴിയുന്നത്ര നല്ല ഇബാദത്തുകൾ ചെയ്യേണ്ട മാസമാണ് റജബ് മാസം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അടുക്കാനുള്ള മാസമാണ്. ഈ മാസത്തിലാണ് യാഹൂ തങ്ങളുടെ ഒരു ഉറൂസോ ഉത്സവമോ ജാത്രയോ എന്തോ ഒരു വക അവിടെ നടന്നു. അത് വർഷാവർഷം കഴിക്കുന്ന ഒരു കാര്യമാണ്. സൗഹാർദ്ദമാണ്. അവിടെ എന്താണ് നടന്നത് അതാണ് നിങ്ങൾ കാണേണ്ടത്. ഇതാണ് ബഹുമാനമുള്ളവരെ, അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത കാര്യം. ഏതോ ഒരു കാലത്ത് 100 200 300 വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഒരാൾ വന്നു. അദ്ദേഹത്തിനെ ഔലിയാക്കി. അദ്ദേഹം മരണപ്പെട്ടതിൻ്റെ ശേഷം അദ്ദേഹത്തിൻ്റെ പേരിൽ വർഷാവർഷം കഴിക്കുന്ന യാഹൂ തങ്ങളെന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആ പേരിൽ തന്നെ ഉള്ളായിരിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ യാഹൂ എന്ന് പറഞ്ഞാൽ മതി എന്നാണ്.
നിങ്ങൾ ചെയ്തത് മതി എന്നാണ് അവിടെ മനസ്സിലാകുന്നത്. അതൊരു ഭാഷയാണ്. യാഹു എന്ന് പറഞ്ഞാൽ മതി എന്നാണ്, ഇനി ചെയ്യരുത് എന്നാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ അത് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഇവർ ആരെന്ത് പറഞ്ഞാലും ഇവർ ചെയ്യാതിരിക്കാൻ കഴിയില്ല. അതാണ് അവിടെ ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയത്. ഇതിനു മുമ്പും അവിടെ ഇതുപോലത്തെ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആനക്ക് മതം ഇളകി. അത് ഇവരുടെ ഈ കൊട്ടലും മുട്ടലും വല്ലാത്ത ഒരു അവസ്ഥയും എല്ലാം കാണുമ്പോൾ അതുപോലെ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും എല്ലാം വലിയ ഒരു ജാഥയായി വരുന്നത് അത് ഇസ്ലാമിന് നിരക്കാത്തതാണ്, ഇസ്ലാമിന് വിരുദ്ധമാണ്. പിന്നെ എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ അനുമതി അതിന് കിട്ടുക? അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത കാര്യമല്ലേ? അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത കാര്യവും അതുപോലെ മുസ്ലിമീങ്ങൾക്കും പൊരുത്തമില്ലാത്ത കാര്യമാണ്. ആ നാട്ടുകാർക്ക് മാത്രമാണ് നല്ല ഒരു ഇഷ്ടമുള്ള ഒരു കാര്യമായി പോയത്. നമ്മളാണെങ്കിലോ ഇവിടെ മംഗലാപുരത്ത് ഭാഗത്ത്, ഈ ഭാഗത്ത് ഇതുപോലത്തെ കാര്യം എവിടെയും കാണാനില്ല. പിന്നെ ഉറൂസെല്ലാം നടക്കും. ഉറൂസ് ഉണ്ടെങ്കിലും ഇതുപോലത്തെ ഈ രീതിയിലുള്ള കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടായിരിക്കില്ല, ഇല്ലാത്തതാണ്. പിന്നെ ഇവിടെ നമുക്ക് നമ്മുടെ കർണാടകമായതുകൊണ്ട് മംഗലാപുരത്ത് നിന്ന് നേരെ അങ്ങോട്ട് പോയാൽ ബിജാപുര, ഹുബ്ബള്ളി, ധാരവാഡാണ് എന്ന് പറയുന്ന ഉത്തരഭാഗത്താണ്, ഉത്തര കർണാടകത്തിലാണ് അതുള്ളത്. അവിടെ ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും എല്ലാവരും ഒന്നിച്ച് ചെയ്യുന്ന ജാത്രകൾ. അതുപോലെ അവരുടെ ഉത്സവമാകട്ടെ, നമ്മുടെ ഏതെങ്കിലും ഒരു ഉറൂസാകട്ടെ, ഉറൂസ് എന്ന പേരിൽ ചെയ്യുന്നത് അത് എല്ലാ ജാതിക്കാരും ഉൾപ്പെടുത്തി ഈ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അതാണ് നമുക്ക് ഈ യൂട്യൂബ് വന്നതിന് ശേഷമാണ് നമ്മുടെ കേരളത്തിൽ ഇത് നടക്കുന്നത് നമുക്ക് നമ്മുടെ ഈ മംഗലാപുര ഭാഗത്തേക്ക് മനസ്സിലായത്. ഈ യൂട്യൂബെല്ലാം തുടങ്ങിയതിന് ശേഷമാണ്. അതിനെല്ലാം അപ്ലോഡ് ചെയ്തത് കൊണ്ടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞതും ഇത്തരക്കും ഒരു പൊട്ടന്മാരുള്ള ഒരു നാടാണ് ഈ കേരളമെന്ന് നമുക്ക് മനസ്സിലായതും. നല്ലപോലെ ശ്രദ്ധിക്കണം. നമ്മുടെ ദീന് അതുപോലെയുള്ള സമസ്തകൾ എല്ലാ ഒന്നോ രണ്ടോ മൂന്നോ നാല് സമസ്തകളും എല്ലാം ഉള്ളത് കേരളത്താണ്. അവിടുന്ന് തുടങ്ങേണ്ടതാണ്, അവിടെയാണ് തുടക്കം. അതിനെ നമ്മൾ അംഗീകരിച്ച് മദ്രസകളെല്ലാം അംഗീകരിച്ച് ചെയ്യുന്നത് നല്ലതാണ് സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞ്. ഇപ്പോൾ നോക്കുമ്പോൾ സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ വളരെ തറയാണ് എന്ന് മനസ്സിലായത് ഇപ്പോഴാണ്. ഈ സുന്നത്ത് ജമാഅത്തിന് എന്തിനാണ് നിങ്ങൾ ചീത്ത പറയുന്നത്? നിങ്ങൾ കേൾക്കാം. അതല്ലെങ്കിൽ ഉസ്താദന്മാർ എന്ത് വഹിച്ചു, അവർ എന്തിനാണ് ഇതിന് മറുപടി പറയേണ്ടത് എന്ന് പോലും ചോദിക്കുന്ന ഒരു ഉസ്താദുണ്ട്. അദ്ദേഹം പറയുന്നത് കേൾക്കാം.
മലപ്പുറം തിരൂര് പുതിയങ്ങാടി നേർച്ചയിലെ കാഴ്ച നിങ്ങൾ കാണുന്നത്.
ഒരു മനുഷ്യനെയാണ് ആനയിട്ട് ഈ ചവിട്ടി മെതിക്കുന്നത്. ഈ വീഡിയോ ഇന്നലെ മുതൽ എൻ്റെ ഫേസ്ബുക്കിലും എൻ്റെ വാട്സപ്പിലും ഒക്കെ ധാരാളം ആളുകൾ അയച്ചു തന്നിട്ടുണ്ട്. കേരളത്തിലെ മുസ്ലിയാക്കന്മാർ ഇതിന് മറുപടി പറയണമെന്ന്. ഞാൻ കുറെ ചിരിച്ചു ഇതൊക്കെ കേട്ടിട്ടെ. ഈ കേരളത്തിലെ മുസ്ലിയാക്കന്മാരെന്തിനാ ഇതിനൊക്കെ മറുപടി പറയുന്നത്? എനിക്കറിയാൻ പറ്റില്ല ചോദിക്കുകയാണ്. കേരളത്തിലെ മുസ്ലിയാക്കന്മാർക്ക് എവിടെയും ആന ഇടഞ്ഞതിനും നേർച്ച എന്ന പേരിൽ പല സ്ഥലത്തും ഉത്സവങ്ങൾ നടക്കുന്നുണ്ട്, പല സൈസിലുള്ള തോന്നിയാസങ്ങൾ നടക്കുന്നുണ്ട്. അതെല്ലാം മുസ്ലിയാക്കന്മാർ മറുപടി പറയണം. പരിശുദ്ധമായ നിക്കാഹിന്റെ പേരിൽ ഹൽദിയും ഹുൽദിയും കുൽദിയും അടക്കമുള്ള ധാരാളം അനാചാരങ്ങളും തോന്നിവാസങ്ങളും ഡാൻസും പാട്ടും മേളവും ഒക്കെ ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. അതെല്ലാം മുസ്ലിയാക്കന്മാരെന്തിനാ മറുപടി പറയുന്നത്?
ബഹുമാനമുള്ളവരെ, ഉസ്താദന്മാർക്ക് ബാക്കിയെല്ലാം സമയമുണ്ടല്ലോ. ഇനിയിപ്പോൾ കേരളത്തിൻ്റെ അങ്ങേ അറ്റത്തിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വരെ കർണാടകത്തിലേക്ക് എത്താനുള്ള എല്ലാ അവർക്ക് കഴിയും സാമർഥ്യവും അതുപോലുള്ള ഡിമാൻഡും എല്ലാം ഉള്ളതാണ്. എല്ലാം ഉണ്ടല്ലോ. ഇവിടെ വന്ന് പ്രസംഗിക്കുന്നല്ലോ. ആരെ നന്നാക്കാനാണ്? അവിടെ നിങ്ങളെ വീട് നന്നാക്കാതെ ഇവിടെ വന്ന് എന്തിനാണ് പ്രസംഗിക്കണം, ഭാഷണം നടത്തണം? മംഗലാപുരത്ത് വന്നിട്ട് എന്ത് ചെയ്യണം? എന്താണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്? നിങ്ങളുടെ നാട് നന്നാക്കൂ. ആ പരിസരത്ത് വന്ന് ഇവിടെ തിരൂരോ ഇവിടെ മലപ്പുറം ഭാഗത്ത് ഇത് നടക്കുന്ന കാര്യമാണ് യാഹൂ തങ്ങളുടേത്. യാഹൂ എന്ന് പറഞ്ഞാൽ അത് മതി എന്നാണ്. അതിനെ മനസ്സിലാക്കി അതിവിടെ മംഗലാപുരത്ത് വന്നാൽ നിങ്ങൾക്ക് അറിയാം യാഹു എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നിങ്ങൾ ആരോടും ചോദിച്ചു നോക്കും. യാഹു എന്ന് പറഞ്ഞാൽ അത് മതി, നിങ്ങൾ ചെയ്തത് മതി എന്നാണ്. അതുകൊണ്ട് ആ യാഹൂ തങ്ങളുടെ പേര് നിങ്ങൾ കഴിക്കേണ്ട കാര്യം ഇതല്ല. വർഷാവർഷം വേണമെങ്കിലും അത് ദിവസം തോറും വേണം അവിടെ പോയി സിയാറത്ത് ചെയ്ത് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അതല്ലാതെ നമ്മൾ പറയാൻ പോയത് ഇവിടെ പണ്ഡിതന്മാർ എന്തിനാണ് ഇതിന് മറുപടി പറയേണ്ടത് എന്നാണ് ആ ഉസ്താദ് ചോദിച്ചത്. നല്ലൊരു ഉസ്താദാണ്, എങ്കിലും ഒരുപാട് കാര്യങ്ങൾ നല്ലത് പറയുന്നു അദ്ദേഹം. ഇത് ഇവിടെ മാത്രം അല്പം തെറ്റി അദ്ദേഹത്തിന്. ഉസ്താദന്മാർക്ക് ഉത്തരവാദിത്വമുണ്ട്, ഉസ്താദന്മാർക്ക് ഉത്തരവാദിത്വമുണ്ട്. ഉസ്താദന്മാർ പറയണം. ഉസ്താദന്മാർ പറഞ്ഞിട്ടില്ല എന്ന് കരുതിയോ എന്ന് പറഞ്ഞ് എപ്പോഴോ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് പേരോട് ഉസ്താദ് പറഞ്ഞതിനും അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. ഞാനിവിടെ കാണിച്ചിട്ടില്ല, അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, കേൾപ്പിച്ചിട്ടുണ്ട്. പേരോട് ഉസ്താദും പിന്നെ വേറൊരു ഉസ്താദ് ഫാറൂഖ് നഈമി ഉസ്താദ് പറയുന്ന കാര്യം അദ്ദേഹം കാണിച്ചു. ശരിയാണ്, എപ്പോഴോ പറഞ്ഞില്ലേ. ഇപ്പോൾ നിങ്ങൾ ദിവസം ദിവസം പ്രഭാഷണമോ യൂട്യൂബിലെല്ലാം അതുകൊണ്ട് ആ കാര്യം പറയാമല്ലോ. ഒരു കുട്ടിയാണെങ്കിൽ ബാക്കിയായനെ വെറുതെ അനാവശ്യം ആനക്ക് മതയിളകി കൊന്നുകളഞ്ഞില്ലേ. അതുകൊണ്ട് ഇവിടെ ബഹുമാനപ്പെട്ടവരെ, ഉസ്താദന്മാരെ കുറ്റം പറയുന്നതല്ല, ഉസ്താദന്മാരെ കുറ്റം പറയേണ്ടതിന് പറയേണ്ടി വരും. അതല്ല, ഇവിടെ സമസ്തയിൽപ്പെടാത്ത പള്ളിയാണോ ഇത്? യാഹു തങ്ങളുടെ പള്ളി, യാഹു തങ്ങൾ മറപ്പെട്ട് കടന്നിരിക്കുന്ന ആ പള്ളി സമസ്തയിൽപ്പെടാത്ത ഏതെങ്കിലും ഒരു സമസ്തയിൽപ്പെടാത്ത പള്ളിയാണോ? EK സമസ്തയോ AP സമസ്തയോ പിന്നെ സംസ്ഥാനമോ പിന്നെ ദക്ഷിണോ ഏതെല്ലാമുണ്ട്, ഏതെങ്കിലും ഒന്ന് അത് പെട്ടിട്ടുണ്ടാകും. ആ പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ വാങ്ങു കൊടുക്കാനും ഇമാമത്ത് നിൽക്കാനും മദ്രസ പഠിപ്പിക്കാനും ആരെയും വിടരുത്. നിങ്ങൾ ഒറ്റക്കെട്ടായി നിങ്ങൾ ഇതൊരു 4 സമസ്തകളും ഇതിൻ്റെ പേരിൽ നിങ്ങൾ ശ്രമിച്ചാൽ ഇത് നിൽക്കാൻ വളരെ കാലമൊന്നും വേണ്ട, അടുത്ത വർഷമേ ഇത് ഉണ്ടാവുകയില്ല. ഇത് നമുക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് ചെറുതായിട്ട് ഒരു ദുആ ചെയ്യലോ അവിടെ നിത്യവും സിയാറത്ത് ചെയ്യലോ എന്ത് വേണമെങ്കിൽ എന്ത് കുന്ത്രാണം വേണമെങ്കിൽ ചെയ്തോളും. അതിൻ്റെ വിശ്വാസമുള്ളവർ അവിടെ പോയി അദ്ദേഹത്തോട് ചോദിക്കട്ടെ, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പിന്നെന്താ പറയാൻ, പിന്നെ എന്താണ് പറയേണ്ടത്? വളരെ വിഷമമുള്ള കാര്യമല്ലേ ഇതെല്ലാം. അതുകൊണ്ട് 4 സമസ്തയും ഒറ്റക്കെട്ടായി ഇതൊരു തീരുമാനമെടുക്കണം. 4 സമസ്തയിൽപ്പെട്ട ഒരൊറ്റൊരു ഉസ്താദിനു ഒരു ബാങ്ക് കൊടുക്കാൻ ഒരു മുക്രിയോ അവിടെ പോകാൻ പാടില്ല, ആ പള്ളിയേ ആവശ്യമില്ല. അത്രക്കും നമ്മുടെ ഒരു ഐക്യമുള്ള ഓരോ സമസ്തെങ്കിലും ഐക്യമുണ്ടല്ലോ. EK സമസ്ത ഐക്യമുണ്ട്, അതുപോലെ AP സമസ്ത ഉണ്ട്, മറ്റുള്ളതുണ്ട്. എല്ലാം അവരവരുടെ ഐക്യത്തിന് ഇതൊരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ എല്ലാവരും ഒന്നായി ഒരു ഒറ്റക്കെട്ടായ ഒരു തീരുമാനമെടുത്താൽ അവിടെ യാതൊരു ഉസ്താദും അവിടെ ഇമാമത്തിന് പോകാൻ പാടില്ല, ആ ജോലി അവിടെ ഏറ്റെടുക്കാൻ പാടില്ല, വാങ്ങു കൊടുക്കാൻ അവിടെ ഏറ്റെടുക്കാൻ പാടില്ല. ആ നാട്ടുകാരെ തന്നെ ഒരു സെപ്പറേറ്റാക്കി വിടേണ്ടതാണ്. അവർ പറഞ്ഞത് അനുസരിച്ചില്ലെങ്കിൽ കഴിവിൻ്റെ പരമാവധി ഇന്നു മുതൽ ഒരു 6 മാസം പറയാൻ തുടങ്ങിക്കോളൂ. അതിന് തുടക്കം 2 മാസത്തിന് മുമ്പ് തന്നെ അവർ ഡേറ്റ് ഫിക്സ് ചെയ്യുന്നു. അതുകൊണ്ട് 6 മാസം നിങ്ങൾ ആ പണിയെടുത്ത് 6 മാസത്തിന് ശേഷം ഇങ്ങനെയുള്ള ഒരു നിർണയം, ഇങ്ങനെയുള്ള ഒരു കാര്യം നിങ്ങൾ എഴുതി എടുക്കേണ്ടതാണ്. എല്ലാ സമസ്തകളും ഒന്നായി, യാതൊരു സമസ്തയുടെ ആൾക്കാരും അവിടെ പോകാനില്ല. ഇതുപോലെയുള്ള ജാത്രക്ക് നേതൃത്വം കൊടുക്കാൻ പോയിട്ട് എല്ലാ കാര്യത്തിനും അവിടെ ദിവസം തോറും നടക്കുന്ന നമസ്കാരമാകട്ടെ ജുമാകട്ടെ ഏതൊന്നിനും ഇവിടുത്തെ ആൾക്കാർ പോകാനില്ല എന്ന് പറഞ്ഞ് അവർ ഒറ്റപ്പെടുത്തിയാൽ, ഒറ്റപ്പെടുത്തിയതിൻ്റെ ശേഷം അവർ ചെയ്താൽ അതിൻ്റെ കർമ്മവും അതിൻ്റെ ഉത്തരവാദിത്വം അവർക്കാണ്, നമുക്കില്ല. പിന്നെ നമ്മളെ പോലെയുള്ളവർ പോലും അതിൻ്റെ കാര്യം സംസാരിക്കാനുമില്ല. അപ്പോൾ നിങ്ങളെ ഉത്തരവാദിത്വം തീർന്നു. അള്ളാഹുവിനോട് പറയണ്ടേ? അള്ളാഹുവിനോട് ഉത്തരം പറയണല്ലോ. നിങ്ങളൊന്നും പറയാതെ ഏതോ കാലത്ത് പറഞ്ഞതിനെ യൂട്യൂബിൽ കാണിച്ചാൽ മതിയോ? നിങ്ങൾ ദിവസം ദിവസമോ കലക്ഷൻ ചെയ്യുന്നത്, പിരിവ് നടത്തുന്നത്, അതല്ലെങ്കിൽ കറാമത്തുകൾ ഇത് എല്ലാ ദിവസങ്ങളും ഇടുമ്പോൾ ഇതൊരു കാര്യം എന്തിനാണ് നിങ്ങൾ ഫണ്ടിങ് വെച്ച് പഴയ ഒരു വീഡിയോ കാണിച്ച് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടെന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ അവിടെ യഥാർത്ഥമായി നിയത്തോടുകൂടെ ഇതൊരു കാര്യം ഈ ഇവരുടെ ഉത്സവം നിൽക്കണമെന്ന് പറയുന്ന ഒറ്റ ഉദ്ദേശം കൊണ്ട് ആന, മദ്ദള, താള എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഒഴിവാക്കി നല്ല രീതിയിലുള്ള ഒരു ഉറൂസ് നടത്തുകയാണെങ്കിൽ വിശ്വാസമുള്ളവർ പോകട്ടെ, അത് ചെയ്യട്ടെ, അവിടത്തേക്ക് വേണ്ടി ദുആ ചെയ്യട്ടെ. അതല്ലെങ്കിൽ അദ്ദേഹത്തോട് അള്ളാഹുവിൻ്റെ വിശ്വാസമില്ലെങ്കിൽ അദ്ദേഹത്തോട് വേണമെങ്കിൽ പോയി ചോദിക്കട്ടെ. അത് നമുക്ക് പറയാനുള്ളതല്ല, അത് അവരുടെ വിശ്വാസമാണ്. അവരുടെ വിശ്വാസം അവർ രക്ഷിക്കട്ടെ എന്നാണ് അവസാനം പറയാനുള്ളത്. ഇൻഷാ അള്ളാഹ് നല്ല ബോധത്തോടെ പ്രവർത്തിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല പണ്ഡിതന്മാർക്കും നമുക്കും അതുപോലെ അവിടെ ഉത്സവം നടത്തുന്ന, ജാത്ര നടത്തുന്ന, ഇതുപോലെയുള്ള ഉറൂസ് നടത്തുന്ന, ഉറൂസ് എന്ന് പറയാൻ പറ്റില്ല ഇതിനെ, ജാത്രയാണത്. ജാത്ര എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ അമ്പലപ്പറമ്പിൽ ചെയ്യുന്നതിന് ജാത്രയാണെന്ന് പറയുന്നത്, അതാണ് ജാത്ര, ഉത്സവം. ആ ഉത്സവം നടത്താൻ അവർ നല്ല ബോധത്തോടെ ആ ഉത്സവം നടത്തുന്നവർ പെരുമാറാനും അതുപോലെ നിങ്ങൾ പറഞ്ഞതിന്, സമസ്തകൾ പറഞ്ഞതിനെ അനുസരിക്കാനും അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ. ഇതുപോലെയുള്ള ഒരു കൊലച്ചതി ഇനി മുതൽ അത് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.